അമ്മേ നാരായണ. രാശിഫലം അനുസരിച്ച് ഓരോ രാശിക്കാർക്കും ഓരോ തരത്തിലുള്ള ഫലങ്ങളാണ് നിത്യേന വന്നു ചേരുന്നത്. പലപ്പോഴും പ്രതീക്ഷിക്കാത്ത പല പ്രതിസന്ധികളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു ദിവസം. വരുമാനത്തിൻ്റെ കാര്യത്തിലും ആരോഗ്യ കാര്യത്തിലും ദാമ്പത്യ ജീവിതത്തിലും എല്ലാ വിധത്തിലുമുള്ള പ്രതിസന്ധികൾ കടന്നുകൂടാകുകയും ചെയ്യാം. മേടം രാശിക്കാർക്കാകട്ടെ ആരോഗ്യകാര്യത്തിൽ പ്രതിസന്ധികൾ അനുഭവപ്പെടുകയും വരുമാനമനുസരിച്ച് ചിലവ് നിയന്ത്രിച്ചില്ലെങ്കിൽ അത് കുടുംബത്തിൽ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുകയും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിർത്താൻ അശ്രാന്ത പരിശ്രമം നിങ്ങൾക്ക് വേണ്ടി വന്നേക്കാം. ഇടവം രാശിയിൽ ജനിച്ചവർക്ക് പഠന കാര്യങ്ങളിൽ മികവ് തെളിയിക്കുന്നതിനും സാമ്പാദ്യ പദ്ധതികളിൽ ലാഭം കരസ്ഥമാക്കാനും സാധിക്കും. വിവിധ തരത്തിലുള്ള നിക്ഷേപങ്ങൾക്കായി മുൻകരുതൽ എടുക്കുകയും സൗഹൃദങ്ങൾ മികച്ച മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യും. മിഥുനം രാശിയിൽ ജനിച്ചവർക്കാകട്ടെ അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസം കൂടിയാണ്. എങ്കിലും ആരോഗ്യം പൊതുവെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ ശൈലിയിൽ മാറ്റം വരുത്തുന്നതിന് വേണ്ടി നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായും വന്നേക്കാം. അല്ലാത്ത പക്ഷം അത് ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുകയും സാമ്പത്തിക കാര്യങ്ങളിൽ നേട്ടങ്ങൾ വർദ്ധിക്കാനും സാധ്യതകൾ കാണുന്നു. കർക്കിടകം രാശിയിൽ ജനിച്ചവർ ആകട്ടെ പ്രതിസന്ധികളിൽ തളരാതെ മുൻപോട്ട് പോകേണ്ടതാണ്. പലരുടെയും ഉപദേശം നിങ്ങൾക്ക് അനുകൂല മാറ്റങ്ങൾ കൊണ്ടുവരും. സുഹൃത്തുക്കളുടെ കാര്യം എല്ലാ വിധത്തിലും പിന്തുണ നൽകും. അനാവശ്യ ചിന്തകൾ ഉപേക്ഷിക്കുക, മുന്നോട്ട് തന്നെ പോവുക. ചിങ്ങം രാശിയിൽ പിറന്നവർക്ക് ചിങ്ങം രാശിക്കാർക്ക് കടം കൊടുത്ത പണം തിരിച്ചു കിട്ടാൻ ഏറെ പ്രയാസപ്പെടേണ്ടി വന്നേക്കാം. പലപ്പോഴും കുടുംബത്തിൽ താളപ്പിഴകൾക്ക് സാധ്യത, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉണ്ടായേക്കാം. പ്രയത്നങ്ങളെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിന് ശ്രദ്ധിക്കണം. സാമ്പത്തിക പ്രശ്നത്തിലും ആവാം. എന്നാൽ കന്നി രാശിക്കാർക്ക് സംസർഗത്താൽ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്ന ഒരു സമയം കൂടിയാണിത്. പലപ്പോഴും വരുമാനത്തിൽ മികച്ച നേട്ടങ്ങൾ സംഭവിക്കുന്നു. ആരോഗ്യം മികച്ചതായിരിക്കുകയും ചെയ്യും. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. എങ്കിലും നഷ്ടങ്ങളില്ലാതെ മുൻപോട്ട് പോകുവാൻ പറ്റുന്ന ദിനം കൂടിയാണ്. തുലാം രാശിയിൽ പിറന്നവർക്കാകട്ടെ പൊതുവെ നല്ല ദിനം. പരീക്ഷയിൽ ആഗ്രഹിക്കുന്ന വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. കരിയറിൽ അപ്രതീക്ഷിത മാറ്റങ്ങൾ സംഭവിക്കാൻ ഇടവരും. എല്ലാ തരത്തിലും സന്തോഷവും സമാധാനവും ജീവിതത്തിൽ ഉണ്ടാകും. സന്തോഷകരമായ പ്രവർത്തനങ്ങൾ ഇന്നത്തെ ദിവസം കാഴ്ചകൾ വയ്ക്കാൻ സാധിക്കുകയും ചെയ്യും. വൃശ്ചികം രാശിയിൽ പിറന്നവർക്ക് വൃശ്ചികം രാശിക്കാർക്ക് വിദേശത്ത് നിന്നുള്ള വ്യാപാരത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതകൾ കാണുന്നു. ഉത്തരവാദിത്തം വർദ്ധിക്കുന്നു. ഉദ്യോഗത്തിലെ മാറ്റം നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം. പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതായും വന്നേക്കാം.
ആത്മസംതൃപ്തി വർദ്ധിക്കുകയും ചെയ്യും. ധനുരാശിയിൽ പിറന്നവർക്ക് പലപ്പോഴും ആദർശങ്ങളിൽ വിശ്വസിക്കുന്നവരായിരിക്കാം. കലാകായിക മത്സരങ്ങളിൽ വിജയം കരസ്ഥമാക്കുന്നതിന് സാധിക്കും. ജോലിയിൽ സ്ഥാനമാനങ്ങൾ നിങ്ങളെ തേടി എത്തിയേക്കാം. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. എല്ലാ അർത്ഥത്തിലും അനുകൂല ദിനം കൂടിയാണ് ഇന്ന് പൊതുവെ നിങ്ങൾക്ക്. മകരം രാശിക്കാർക്കാകട്ടെ പണം നിക്ഷേപിക്കുന്നെങ്കിൽ നേട്ടങ്ങളുണ്ടാവും. പലപ്പോഴും ദേഹാസ്വാസ്ഥ്യത്താൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായി വന്നേക്കാം. വിശ്വസ്ത മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവാൻ സാധ്യത. അദൃശ്യമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുവാനുള്ള സമയമാണ് എന്നതിൽ തർക്കം ഇല്ല. കുംഭം രാശിയിൽ പിറന്നവർക്ക് സാമ്പത്തിക നഷ്ടത്തിന് സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയമല്ലിത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക തന്നെ വേണം. വാഹന അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുന്നതിന് യോഗം കാണുന്നു. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിൽക്കും. മീനം രാശിയിൽ പിറന്നവർക്ക് കൃത്യനിർവഹണത്തിൽ തെറ്റു പറ്റിയേക്കാം. എങ്കിലും അതിനെ പ്രതിരോധിക്കാൻ സാധിക്കുകയും ചെയ്യാം. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നു. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കും. സാമ്പത്തിക ഇടപാടുകളിൽ മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നു. ഏറെ ശ്രദ്ധിക്കേണ്ട ദിനം കൂടിയാണ് നിങ്ങൾക്ക് ഇന്ന്.